ഡോക്ടറെ കാണിക്കാൻ പോകട്ടോ. ഒറ്റപ്പാലത്ത് PK ഡോക്ടറേക്കാണ് പോകുന്നത്. ഇന്നത്തെ വിശേഷം, ഇന്ന് ഡോക്ടറെ കാണിക്കാൻ പോകണം. ഇതായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. പുഴയിൽ വെള്ളമൊന്നും ഇല്ല. ചെറുപ്പത്തി പാലമാണ്. പാലം വെള്ളമൊന്നുമില്ല. ആ ചെറുതുരുത്തി
ഒറ്റപ്പാലം.
ഒന്ന് ചായ കുടിക്കാന്ന് വെച്ചു. ഇതാ ചായ ഉന്നക്കാണ് കേട്ടോ, പഴം നിറവ്. എന്താന്ന് നമുക്കിതിന്റെ ടേസ്റ്റ് എന്താണെന്ന് നോക്കാം. കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ മുഖം വല്ലാതെ അപാകതമായിട്ടാണ് പിടിച്ചിരിക്കണത്. ഒന്ന് സ്റ്റൈലിനെ പിടിക്ക്. ഓ, ക്ലിയറായി. കണ്ട ഷൈനതാട്ടാ. എന്താ ഈ കായെന്നറിയില്ല, അടിപൊളി കായകളാട്ടാ. കണ്ട കണ്ട കണ്ട. ഹായ്. ഞാൻ പെണ്ണിന്റെ അടുത്തൊന്ന് പോയി നിൽക്ക്. ഈ പെണ്ണിന്റെ അടുത്ത് പോയി നിൽക്ക്. കണ്ട, അടിപൊളി സ്ഥലമല്ലേ? ഒരു കുട്ടി പാർക്ക് കേട്ടോ. നമുക്കൊക്കെ എല്ലാവർക്കും വന്നാൽ. ആ കണ്ട, അവിടുത്തെ നിൽക്കടി ഷൈന, ഇവിടെ നിൽക്ക്. ആ സപ്പോർട്ടേ. എന്താ എന്നെ പറയാ, ചിക്കു തൈ, ചിക്കു ചിക്കു. കണ്ട, എല്ലാവരും വരുന്നുണ്ട് കേട്ടോ കാണിയ കുട്ടികളൊക്കെ ആയിട്ട്. ഡോക്ടറെ ഹോസ്പിറ്റലാണ് കേട്ടോ. അത് PK ദാസിലുള്ളൊരു സംഭവം കേട്ടോ. താമരക്കുളം കേട്ടോ.
ഒരു മുട്ടറാവട്ടെ.
താമരയുടെ മുട്ട് വേണോ നിനക്ക്? താമരയുടെ മുട്ട് വേണോ? ചെറിയ വെള്ളം ആകെ കറുത്തുകൊണ്ടേക്കുന്നു അല്ലേ?
എനിക്ക് ടൈം കിട്ടിയിട്ടുണ്ടാവില്ല.
ആ. താമരപ്പൂവ് വേണ്ട, അടിപൊളി. ആമ്പല ആമ്പല്. ഓന് പറഞ്ഞ കേട്ടിട്ടാ ഞാൻ പറഞ്ഞത്. ആമ്പല് ഓൻ പറയണ കേട്ടിട്ടാണ്. ഇവിടെ നമ്മളെ ഹായ് പറയടാ, ഒരു ഹായ് പറയേ. എന്താ പേര്? ഏ ഏ ഇതൊന്നും യൂട്യൂബിലൊന്നും ഇട്ടില്ല കേട്ടാ. നമ്മള് കച്ചറ അത് വെള്ളം മാറ്റാറൊക്കെ ഉണ്ടാവും. മീനാ. ഏ പോട്ടെ, പോവാ. ആ മാവുണ്ടോ ഇതിനകത്ത്? മാങ്ങ ഉണ്ടായി വേറെ ഒന്നും ആയിട്ടില്ല. ഇതെന്ത് മരാണ് ചോദിച്ചോക്കുടീനോട്. ഇതെന്താണ് ഇതെന്താണെന്ന് അറിയോ?
ജമിനിയോട് ചോദിച്ചോക്കണേ. ജമിനിനോട് ആപ്പ് കയറിയിട്ട്.
ഏ.
ജമിനി ചേച്ചിനോട് ഞാൻ കാണിച്ചു കൊടുത്താൽ
ഇത് കാണിച്ചു കൊടുത്താൽ മതിയില്ലേ? അവര് പറയൂലേ? ആ തൊടണ്ടേ, ആ വലുതാ ഇതാവില്ലേ? നിക്ക്.
തേങ്ങ മാർക്കുണ്ടല്ലേ?
ആ ഇത് ഞാൻ കണ്ടപ്പോ ഇങ്ങോട്ട് കേറിയതാ. ഞങ്ങള് വടക്കാഞ്ചേരി. നിങ്ങളെവിടെ വീട്?
ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി.
നിങ്ങളെവിടെ?
വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി.
അത് തൊടാൻ പാടില്ലുണ്ണി. ആ അത് ഭംഗിക്കാതെ നിക്കണാണല്ലോ, ഒരു ഭംഗിയല്ലേ? ആ അത് വാഴന്നെ. ആ കുട്ടിയോട് ചോദിച്ചാലറിയാം. മോളെ, ആ കായ എന്തിൻ്റെയാണ്? ഇതാ
അത് കമണ്ടലു.
ഏ?
കമണ്ടലു.
കമണ്ടല്ലോ. അത് കഴിക്കാൻ പറ്റണതാണോ? അല്ലല്ലേ, കാണാൻ ഭംഗിക്ക്. ഓ,
ഇത് ഈ സന്യാസിമാരുടെ അടുത്തൊക്കെ ഒരു പാത്രം പോലെ ഉണ്ടാവില്ല ഇങ്ങനെ പിടിക്കുന്നത്.
ആ അങ്ങനെ അങ്ങനെയുള്ളത് അല്ലേ? ഇവിടെ എത്ര നാളായി വർക്ക് ചെയ്യൽ തുടങ്ങിയിട്ട്?
ഞാൻ 6 മാസം.
6 മാസമായിട്ടുള്ളൂ. ഇവിടെ അടുത്തന്നെയാണോ വീട്?
അല്ല, ഞാൻ ചളവറ.
ചളവറ. ഓ, എന്താ പേര്?
സുനി.
സുനി.
ആ, ഡോക്ടറെ കാണാൻ വന്നതാ. ഡോക്ടറെ ഞങ്ങൾ നേരത്തെ പോന്നു. ഞങ്ങൾ വടക്കാഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. ആ, ദൂരത്തു നിന്ന് വരുന്നത് വടക്കാഞ്ചേരിയിൽ നിന്ന്. അപ്പോൾ നേരത്തെ പോന്നു. അപ്പോൾ നേരത്തെ കാണാൻ പറ്റി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം എനിക്ക് ജോലിക്ക് ഉച്ച വരെ ലീവ് പറഞ്ഞേക്കാം. ഉച്ചയ്ക്ക് ശേഷം ജോലിക്ക് പോകണം കാരണം. അപ്പോൾ ഹോസ്പിറ്റലിൽ വന്നവർക്കൊക്കെ ഒരു നല്ലൊരു ചെറുതായിട്ടൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം കേട്ടോ നമുക്കൊക്കെ. അതിനൊക്കെ എടുത്തു, അതിനൊക്കെ എടുത്തു. അപ്പം ഇതിനെ പോവാ. പിന്നെ
ആൾക്കാര് കാരണം പോയില്ല.
ആൾക്കാർ വാ, പോവാ പോവാ. എന്തിനാണെന്നാലും വീഡിയോ എടുക്കുന്നതിനാ. എന്നാ പോവാ ഷൈന. അപ്പോൾ ശരി, ഓക്കെ, ബായ്.